ഉമ്മു അബീദയിൽ ഒരു ഗ്രാമവാസി ശൈഖ് രിഫാഈ റളിയല്ലാഹു അൻഹുവിനെ നോമ്പ് തുറക്കാൻ ക്ഷണിച്ചു. നല്ല ചൂടുള്ള കാലമായിരുന്നു. സാധാരണ സുന്നത്തുകൾക്ക് പുറമെ 2 റക്അത്ത് കൂടി നിസ്കരിക്കുന്ന പതിവ് ഷെയ്ഖിനുണ്ടായിരുന്നു. കുടുംബനാഥന്റെ ധൃതിക്ക് വഴങ്ങി ആ നിസ്കാരത്തിന് സാധിച്ചില്ല. ഷെയ്ഖ് കുടുംബനാഥനെ കാത്ത് വാതുക്കൽ നിൽക്കാൻ തുടങ്ങി. ഇരിപ്പിടവും ഭക്ഷണവും തയ്യാറാക്കാൻ ഓടി നടന്ന ഗ്രഹനാഥൻ യഥാർത്ഥത്തിൽ സ്വയം മറന്നു പോവുകയാണുണ്ടായത്. ഷെയ്ഖിനെയും മുരീദന്മാരെയും സംബന്ധിച്ച് ഓടി നടന്ന് കുടുംബക്കാരോട് പറയുന്ന തിരക്കിലായിരുന്നു. സമയമായപ്പോൾ കുടുംബസമേതം നേരത്തെ നോമ്പ് തുറന്ന് പിന്നീട് ഇശാ നിസ്കാരത്തിന് പള്ളിയിലേക്ക് പുറപ്പെടാൻ ഇറങ്ങിയപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം മനസ്സിലായി ഖേദത്തിലായത്. മഹാനവറുകൾ തൻ്റെ വാതുക്കൽ ക്ഷണം സ്വീകരിച്ച് വന്ന അതേ രൂപത്തിൽ നിൽക്കുന്നു. തന്നിൽ നിന്ന് വന്ന വീഴ്ച മനസ്സിലാക്കി എന്തു ചെയ്യണമെന്നറിയാതെ സ്തബ്ധനായി പോയി. എങ്ങനെ ഇത് ബോധ്യപ്പെടുത്തുമെന്ന് വിഷമത്തിലാണ് അയാൾ. അയാളെ സമാധാനപ്പെടുത്തി ഇശാ നിസ്കാരത്തിന് ശേഷം വന്ന് ഭക്ഷണം കഴിക്കാമെന്ന് ഷെയ്ഖ് തന്നെ നിർദ്ദേശിച്ചപ്പോഴാണ് അയാളുടെ മനസ്സ് തണുത്തത്. മഹാനവറുകളുടെ ക്ഷമയും സംയമനവും സഹനവും നാം വിലയിരുത്തുക, അനുധാവനം ചെയ്യുക. ഒരിക്കൽ 170ഓളം അസൂയാലുക്കളുടെ സംഘം ഷെയ്ഖിനെ പരീക്ഷിക്കാൻ ഉമ്മു അബീദയിലെത്തി. തന്നെ സമീപിച്ചവർക്ക് ഭക്ഷണം വിതരണം ചെയ്യാൻ ഷെയ്ഖ് നിർദ്ദേശിച്ചു. റബ്ബേ, നീ മാത്രം തുണയുള്ള നിന്റെ ഔലിയായിനെ സഹായിച്ചു നിന്റെ ഖുദ്റത്ത് പ്രകടിപ്പിക്കണം. ഷെയ്ഖ് കൈ ഉയർത്തി ദുആ ചെയ്തു. ഉടനെ അശരീരിയിൽ നിന്ന് കേൾക്കാൻ സാധിച്ചു, അബുസഫ, താങ്കളുടെ രക്ഷിതാവിന്റെ പ്രവർത്തനം കണ്ടുകൊള്ളുക. ഷെയ്ഖ് ബിസ്മില്ലാഹി എന്ന് പറഞ്ഞ് അവരോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അവർ ബിസ്മി പറയേണ്ട താമസം ഭക്ഷണത്തളിക മുകളിലേക്ക് ഉയർന്നു. വീണ്ടും വീണ്ടും കയ്യെത്താ ദൂരത്തേക്ക് ഉയർന്നുകൊണ്ടിരുന്നു. അവർ നാണം കെട്ട് തലതാഴ്ത്തി കാലുപിടിച്ച് ചുംബിച്ച് മാപ്പ് പറഞ്ഞു. അള്ളാഹുവിന്റെ കുദ്റത്തും അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നിയന്ത്രണവും കണ്ട് അവർ അത്ഭുതപ്പെട്ടു. അർ-റൗളുൻ നളീർ, പേജ് 43. റബ്ബേ, ഷെയ്ഖിന്റെ യഥാർത്ഥ മുരീദന്മാരിൽ ഉൾപ്പെടുത്തി ദീനും ദുന്യാവും ഹുസ്നുൽ ഖാത്തിമത്തും നൽകി അനുഗ്രഹിക്കുകയും ആവശ്യങ്ങളെല്ലാം നിറവേറ്റിത്തരുകയും ചെയ്യണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.